ഐക്യം നിലനിർത്തുക എന്നത് എല്ലാ ക്രൈസ്തവ സഭകളുടെയും ദൗത്യമാണെന്ന് Nilakkal Ecumenical Trust Vice Chairman Bishop Doctor Joshua Mar Ignatius പറഞ്ഞു. മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യമുള്ള ഭാരത ക്രൈസ്തവ സഭകൾ ഒരേ ലക്ഷ്യത്തോടെ മുന്നേറുന്നവരാണെന്നും ക്രിസ്തു സാക്ഷ്യം നിർവഹിക്കാൻ ഐക്യത്തിൽ വളരുകയാണ് വേണ്ടതെന്നും അഭിപ്രായപ്പെട്ടു.
അപ്പോൾ തോമസ് ശ്ലീഹായിക്ക് യേശുവിനെ കാണാൻ കഴിയാതെ പോയതിൻ്റെ ഒരു കാരണം കൂടി നാം മനസ്സിലാക്കണം. നിലയ്ക്കൽ എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിൽ നാം ഒന്നിച്ചുകൂടിയിരിക്കുമ്പോൾ നമ്മുടെ കൂട്ടായ്മയിലാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. കൂട്ടായ്മയിൽ നിന്ന് മാറി നിന്നാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ സാധ്യമല്ല. തോമസ് അവരോടുകൂടി ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ആ കൂട്ടായ്മയിലായിരുന്നവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുവാൻ സാധിച്ചുള്ളൂ, അനുഭവിക്കുവാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ കൂട്ടായ്മയിൽ നിന്ന് മാറി നിൽക്കുവാൻ പാടില്ല. 9 ക്രൈസ്തവ സഭകളുടെ ഒരു കൂട്ടായ്മയാണ് നിലയ്ക്കൽ എക്യുമെനിക്കൽ കൂട്ടായ്മ. നമ്മുടെ ഓരോരുത്തരുടെയും ആരാധനാ പാരമ്പര്യങ്ങളും പൈതൃകങ്ങളും ഒക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എല്ലാവരും ഒന്നിച്ചു വന്ന് ആരാധിക്കുന്ന ഒരാലയമാണ് നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയം. ലോകത്തിലെ ഏക ദേവാലയമാണ് ഈ എക്യുമെനിക്കൽ ദേവാലയമാണ് നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കൂട്ടായ്മയുമായി എല്ലാവരെയും ഒന്നിപ്പിക്കുക, അതാണ് യേശുവിൻ്റെ ദൗത്യം. പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ ഇവരും ഒന്നാകണമേ. ഒന്നാകണമെങ്കിൽ നാം കൂട്ടായ്മയിൽ പങ്കാളികളാകണം. അതുകൊണ്ടാണ് കേരളത്തിലെ എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിലൂടെ ഈ നിലയ്ക്കൽ ദേവാലയത്തിലൂടെ 1985 മുതൽ ഈ ഐക്യത്തിൻ്റെ സന്ദേശം നൽകിക്കൊണ്ട് ഈ കേന്ദ്രം ആ സാക്ഷ്യം നിറവേറ്റുന്നത്.
മാവേലിക്കര ഭദ്രാസന ഭരണ ചുമതലയൊഴിഞ്ഞതിനു ശേഷം നിലയ്ക്കൽ സെയിന്റ് തോമസ് എക്യുമെനിക്കൽ ചർച്ചിൽ ദുക്റാന തിരുനാൾ സമാപനത്തിനു ശേഷം സീതത്തോട് ചിറ്റാർ തുലാപ്പള്ളി പൗരാവലിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്നേഹാദരവിൽ മറുപടി സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ ജോഷുവ പിതാവ്. KU Jenish Kumar MLA സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. KCC മുൻ അധ്യക്ഷൻ ബിഷപ്പ് ഉമ്മൻ ജോർജ് കോശി അധ്യക്ഷത വഹിച്ചു. സീതത്തോട് UCA president father Geevarghese Palamoottil, Bethany ആശ്രമം superior father Geevarghese Kuttiyil, Nilakkal church administrator father Shaiju Mathew, Knanaya സമുദായ ഭദ്രാസന secretary father Nobin Elakuttoor, father Ivan Joseph, Jubi Charuvil, CT Thomas, George Jacob, Joby Abraham, doctor Abraham Malamannel, Thomas Kutty തേവർമുറിയിൽ എന്നിവരും സ്നേഹാദരവിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. ഇന്നേ ദിനം രാവിലെ 9 മണിക്ക് നടന്ന വിശുദ്ധ കുർബാനയിൽ അഭിവന്ദ്യ ജോഷുവ മാർ പിതാവ് പ്രധാന കാർമ്മികത്വം വഹിച്ചു. മലങ്കര കത്തോലിക്ക സഭ ബഥനി ആശ്രമം superior general reverend father Geevarghese Kuttiyil OIC, Angamozhi Chayalpadi Saint Thomas Malankara കത്തോലിക്ക പള്ളി വികാരി റവറന്റ് ഫാദർ ജോൺ നിർമ്മലാനന്ദ് OIC എന്നിവർ സഹകാർമ്മികരായി. ഒരേ അൾത്താരയിൽ വിവിധ സഭകളുടെ പിതാക്കന്മാർ ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിച്ച ലോകത്തിലെ തന്നെ ആദ്യത്തെ എക്യുമെനിക്കൽ ദേവാലയം എന്നുള്ള ഖ്യാതി നിലയ്ക്കൽ എക്യുമെനിക്കൽ ദേവാലയത്തിന് ചരിത്രത്തിൽ ഇടം നേടിക്കൊടുത്തു എന്നുള്ളത് വളരെ അഭിമാനകരവും സന്തോഷവും ഉണ്ടാക്കുന്നു എന്ന നിലയ്ക്ക് ദേവാലയ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ഷൈജു രാജു OAC Shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ജൂൺ മാസം 28-ാം തീയതി മുതൽ ജൂലൈ മാസം 3-ാം തീയതി ഇന്ന് ഈ തിരുനാൾ അവസാനിക്കുന്നത് വരെ 8 സഭകളിലായിട്ട് നമുക്ക് ഏകദേശം 13ഓളം വിശുദ്ധ കുർബാനകൾ ഈ ഒരു അൾത്താരയിൽ നടത്തുവാനായിട്ട് നമുക്ക് സാധിച്ചു. ഒരു ദൈവനിയോഗമായിട്ട് ഇതിനെ കാണുവാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നു. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ സഭകൾ തമ്മിലുള്ള അനൈക്യം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ആയിരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ക്രിസ്തുവിൽ, ഏക ക്രിസ്തുവിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ ഒരു ക്രൈസ്തവനാണെന്നുള്ള ഏറ്റവും ഉറച്ച ബോധ്യം പകർന്നു നൽകുന്ന ഒരു ദേവാലയമാണ് ലോകത്തിലെ ആദ്യത്തെ എക്യുമെനിക്കൽ ദേവാലയം. അതിൽ അഭിമാനം കൊള്ളുന്നു. ഏകദേശം 13 വിശുദ്ധ കുർബാനകളാൽ വ്യത്യസ്ത സഭകളിലെ 13 വിശുദ്ധ കുർബാനകളാൽ അലങ്കരിക്കപ്പെട്ട പ്രാർത്ഥന പൂരിതമായ ഒരു അൾത്താരയിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഇതിന് അവസരം നൽകിയത് നമ്മുടെ അഭിമന്യ എക്യുമെനിക്കൽ ട്രസ്റ്റിലെ വിവിധ പിതാക്കന്മാരാണ്. അതിൻ്റെ ചെയർമാനായി പ്രവർത്തിച്ചിരുന്നത് മാർത്തോമ വലിയ മെത്രാപ്പോലീത്ത ഡോക്ടർ തെയോഡോഷ്യസ് തിരുമേനിയായിരുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ സെക്രട്ടറിയായിട്ട് മലയിൽ സാബു കോശി തിരുമേനി ഉണ്ടായിരുന്നു, CSIയിലെ പിതാവാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വൈസ് പ്രസിഡന്റായ മലങ്കര കത്തോലിക്ക സഭ ജോഷുവ മാർ ഇഗ്നാത്യോസ് പിതാവ് ഇതിനെല്ലാം നേതൃത്വവും നൽകുന്നു. ഈ പിതാക്കന്മാരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു കൂട്ടം അൽമായ വിശ്വാസികളുടെയും സമ്പൂർണ്ണമായ ഒരു പിന്തുണയുണ്ടായതുകൊണ്ടാണ് ഈ തിരുനാൾ ഏറ്റവും മനോഹരമായിട്ട് നടത്തുവാൻ നമുക്കായിട്ട് സാധിച്ചത്.
Shekinah news, Pathanamthitta.